ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. അപ്പോൾ ദാ നാളെ തിരുവോണമാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ സദ്യ സ്പെഷ്യലായിട്ടുള്ള പഴം പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. pazham pachadi തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം മധുരമുള്ള നേന്ത്രപ്പഴമായിരിക്കും നമ്മുടെ ഈ ഒരു പച്ചടിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കിതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നേന്ത്രപ്പഴമൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇത് ഏകദേശം ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കടായിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ ഒരു പഴം പച്ചടിക്ക് കുറച്ച് മധുരമൊക്കെ ഉള്ളത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പഴം ഒന്ന് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം അവിടെ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂണും കൂടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നും എടുക്കരുത്, ഒരുപാട് തേങ്ങയായാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു പകുതി പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ പച്ചമുളകിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചിട്ടെടുക്കണം കേട്ടോ. മഞ്ഞ കളറിലാണ് pachadi ഇരിക്കുന്നത്. ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ പഴം വേവിക്കുന്ന സമയത്തായാലും മതിയാവും കേട്ടോ. എനിക്ക് വെള്ള കളറിൽ തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ആദ്യം തന്നെ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ, അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ തേങ്ങ കുറച്ചെല്ലാം എടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക, പിന്നെ ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നാക്കി അരച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പഴവും ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചിട്ടെടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു പച്ചടിയിലേക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ദാ ഇതിപ്പം അത്യാവശ്യം വെള്ളം വറ്റിയിട്ടുണ്ട്, കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ആ ഒരു തേങ്ങയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അളവിലാണ് തൈര് എടുത്തിട്ടുള്ളത്.
ആവശ്യത്തിന് പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കട്ടകളൊക്കെയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ടും കൂടി എടുക്കുക. ഇനി നമുക്കിത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ തൈര് ചേർത്തതല്ലേ, അപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്കൊന്ന് താളിച്ചിടാം. അതിനായിട്ട് നമുക്കൊരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ റെസിപ്പീസൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ആ ഒരു ഉണക്കമുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ആ ഒരു പഴം പച്ചടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pazham pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് onam recipes ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.